ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി സന്തോഷത്തോടെ ഓണം സീരീസിലെ അടുത്ത വിഭവത്തിലേക്ക് പോയാലോ? ഇതാ ബീറ്റ്റൂട്ട് പച്ചടിയാട്ടോ. ഈ സീരീസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരു ബീറ്റ്റൂട്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നല്ലപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കണം ലോ ഫ്ലെയിമിൽ. അതിനുശേഷം നമുക്കതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. അരക്കപ്പ് തേങ്ങ, അതിലേക്ക് മൂന്ന് വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, രണ്ട് കഷ്ണം ഇഞ്ചി ഇവ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അഞ്ച് മിനിറ്റ് വേവിച്ചതിന് ശേഷം ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടി വേവിച്ച് ആ വെള്ളം ഒന്ന് പറ്റി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ തേങ്ങാരപ്പ് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് തിളച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ തൈര്, അത്യാവശ്യം പുളിയുള്ള തൈര് നമുക്ക് ഉപയോഗിക്കുക. ഇതിനൊന്നും നല്ല പുളിയങ്ങ് ആവരുത് കേട്ടോ. അതിനുശേഷം നമുക്കതിലേക്ക് കടുക് താളിച്ച് ഉണക്കമുളക് ഇട്ട് ചെറിയ ഉള്ളി ഇട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് നമുക്ക് താളിച്ച് മാറ്റാം. എനിക്ക് അന്നേരം ഇടാൻ കറിവേപ്പില ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാട്ടോ ഇടാത്തെ. ദാ നമ്മുടെ പച്ചടി ഇത്രയേ ഉള്ളൂ. ഇത്ര സിമ്പിളായിട്ടുള്ളൊരു കറി വയ്ക്കാണ്ടിരുന്നാ മോശമല്ലേ? ഓണത്തിന് മാത്രമല്ല കേട്ടോ, നമുക്കല്ലാണ്ടും ഈ കറി എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.